ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകത്തെ നവീകരിക്കാനുള്ള ഊർജമാണ് പരിശുദ്ധ കുർബാന. ശാസ്ത്രവും സാങ്കേതിക സംവിധാനങ്ങളുമൊക്കെ പുതിയ സാധ്യതകൾ ലോകത്തിൻ്റെ ആയുസ് കൂട്ടാൻ, നിലനിൽപ്പിന് വേണ്ടിയിട്ട് കണ്ടുപിടിക്കുമ്പം സ്വർഗം കണ്ടുപിടിച്ച ലോകത്തിൻ്റെ ഊർജ സ്രോതസ്സ് അത് പരിശുദ്ധ കുർബാനയാണ്. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പറഞ്ഞു, ഊർജം ആവശ്യമുള്ള മുഴുവൻ പ്രവൃത്തികളും ചേർത്തു വെക്കേണ്ട ഇടം അത് പരിശുദ്ധ കുർബാന. ഏതൊരു പ്രവൃത്തിക്കും ഈ കൈ ഇങ്ങനെ ചലിപ്പിക്കാൻ, ഈ കണ്ണൊന്ന് ചലിപ്പിക്കാൻ, നടക്കാനും ഇരിക്കാനും കിടക്കാനും ഒരു ഊർജം ആവശ്യമുണ്ട്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ഊർജമെന്ന് പറയുന്നത് അത് പരിശുദ്ധ കുർബാനയാണ്. ഒരു ദേശത്തിൻ്റെ മുഴുവൻ അനുഗ്രഹ സ്രോതസ്സായിട്ട് ഓരോ പരിശുദ്ധ കുർബാനയും രൂപാന്തരപ്പെടും. അവിടെ ഊർജം ഉൽപ്പാദിപ്പിക്കത്തക്ക വിധം വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുകയും കുർബാനയിൽ വിശ്വാസികൾ പങ്കെടുക്കുകയും ചെയ്താൽ, ഇത് രണ്ടും പ്രധാനപ്പെട്ടത്. അർപ്പിക്കുന്ന പുരോഹിതൻ യോഗ്യതയോടുകൂടിയിട്ട് പരിശുദ്ധ കുർബാനയെ അർപ്പിക്കുകയും പങ്കെടുക്കുന്ന വിശ്വാസി ആനുപാതികമായ മനോഭാവത്തോടു കൂടിയിട്ട് കുർബാനയിൽ ചേരുകയും ചെയ്താൽ നിശ്ചയമായും അത് സംഭവിക്കും. വിശുദ്ധ ജോൺ മരിയ വിയാനി അർസിലേക്ക് പെട്ടിയുമായിട്ട് നടന്നു പോകുമ്പം ആട്ടിടയന്മാരോട് ചോദിച്ചു, പള്ളിയിലേക്കുള്ള വഴിയത്? അവർ അദ്ദേഹത്തോട് വഴി കാണിച്ചു കൊടുത്തിട്ട് അദ്ദേഹം പള്ളിയിലേക്കുള്ള വഴി ചോടി ചോദിച്ച കൂട്ടത്തിൽ ഒന്നുകൂടെ പറഞ്ഞു, പള്ളിയിലേക്കുള്ള വഴി എന്നെ കാട്ടിത്തന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാട്ടിത്തരാം. ആട്ടിടയന്മാർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പള്ളിയിലോട്ടുള്ള വഴി പോലും അറിയാത്ത ഒരാളാണ് സ്വർഗത്തിലോട്ടുള്ള വഴി കാണിച്ചു തരാൻ പോണത്. വിശ്വാസികളുടെ ജീവിതത്തിൽ ഇത്ര കൃത്യതയോടുകൂടിയിട്ട് നവീകരിക്കാൻ കഴിയുന്ന ഓരോ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് കഴിയുമ്പോഴും നമ്മുടെ ജീവിതം പുതിയ ജീവിതമായി മാറും. ഓരോ പരിശുദ്ധ കുർബാനയും ഇന്നലത്തെ പുനരാവർത്തനമല്ല, അത് ഇന്നിൻ്റെ പുതുത. അതുകൊണ്ടാണ് വിശുദ്ധരും സഭാപിതാക്കന്മാരും ആവർത്തിച്ചു പറഞ്ഞതും, ഒരു പരിശുദ്ധ കുർബാന പോലും ഈ ലോകത്തിൽ രണ്ടായിരം ആണ്ടിനപ്പുറം സംഭവിച്ച അതേ കുർബാനയുടെ ഒരു പുനരാവർത്തനം മാത്രമല്ല, അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പിയൊന്നുമല്ല. ഓരോ അൾത്താരയിലും ക്രിസ്തു ജനിക്കുകയും വളരുകയും സഹന ത്യാഗ ജീവിതത്തിൻ്റെ ഒടുവിൽ മരിക്കുകയും ഉയർക്കുകയും ഒക്കെ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും അങ്ങനെ തന്നെ ആവർത്തിക്കപ്പെടുന്നു. ഓർത്തോണം, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇത് കൃത്യമായി മനസ്സിലുണ്ടാവട്ടെ. നവീകരിക്കാനുള്ള ഊർജം കിട്ടണമെങ്കിൽ കുർബാനയോട് ചേരണം.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദർശനങ്ങളിൽ വല്ലാണ്ട് ആകർഷരായിട്ട് ഒരു പറ്റം ചെറുപ്പക്കാർ ഒരു നൈറ്റ് ഫീവർ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ആരംഭിക്കുക. വീക്കെൻഡുകളിൽ യൂറോപ്പിലുള്ള മനുഷ്യരൊക്കെ വേഗം ഇങ്ങനെ വീട്ടിലോട്ട് മടങ്ങിയിട്ട് സ്വസ്ഥതയോടുകൂടെ പിന്നെയുള്ള രണ്ട് ദിവസം അടിപൊളിയായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ച് അതിൻ്റെ കാര്യങ്ങളുമായിട്ട് വലിയ ഭാരത്തോടുകൂടെ വീട്ടിലോട്ട് ഓട്ടപ്രദക്ഷിണത്തിലാണ്. ഈ ചെറുപ്പക്കാർ ചെയ്തിരുന്ന ഒരു കാര്യം, അവർ ദേവാലയത്തിൽ ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ച് കുറച്ച് പേര് അവിടെ ഇങ്ങനെ പ്രാർത്ഥനയോട് കൂടിയിട്ടായിരിക്കും. ഏതാനും ചെറുപ്പക്കാർ ആ വഴിയരികിൽ പോയിട്ടിങ്ങനെ വല്ലാണ്ട് അസ്വസ്ഥതയോട് കൂടിയിട്ട് കടന്നു പോകുന്ന ആളുകളോട് അവർ പോലും അറിയാതെ അടുപ്പത്തിലായിട്ട് വിശേഷങ്ങൾ ചോദിച്ച്, നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന സങ്കടത്തിന്, അസ്വസ്ഥതയ്ക്ക് പരിഹാരമുണ്ട് എന്ന് പറഞ്ഞ് അവരെ ഇങ്ങനെ വളരെ സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ടുവരും ദേവാലയത്തിനകത്തേക്ക്. പോരുന്ന വഴിയിൽ വിശേഷങ്ങൾ തിരക്കും, അതെല്ലാം പ്രാർത്ഥനകളായി ദൈവസന്നിധിയിൽ ഉയർത്തും. അങ്ങനെ ഈ വഴിയിലൂടെ തിരക്ക് പിടിച്ച് ഇങ്ങനെ ഊർജം നഷ്ടപ്പെട്ട് കടന്നുപോയവർ, ജീവനില്ലാണ്ട് പോയവരൊക്കെ ഈ അൾത്താരയോടുള്ള ബന്ധത്തിൽ ഊർജം സ്വീകരിക്കണം, നവീകരിക്കുന്ന ഊർജം സ്വന്തമാക്കണത് കണ്ടു. അതിനിട്ട പേരാണ് നൈറ്റ് ഫീവർ. എത്രയോ ചെറുപ്പക്കാരെ, എത്രയോ ഈ ചൈതന്യമുള്ള ആളുകളെ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടുണ്ടെന്നോ എന്നും ഇന്നും എപ്പോഴും ഓർമ്മിക്കണം. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ ഇങ്ങനെ ചത്തേ ചറഞ്ഞേ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു പറ്റം ആളുകൾ. ചില ആളുകളോട് പറഞ്ഞു, അച്ഛാ രാവിലെ കുർബാനയ്ക്ക് പോയാൽ അന്നത്തെ ദിവസം രക്ഷപ്പെട്ടു. കുർബാനയ്ക്ക് പോകാത്തൊരു ദിവസം നമ്മുടെ ജീവിതത്തിൽ വലിയ സങ്കടകരമായ ഒരു ദിവസമായിട്ട് മാറുക. ജോൺ മരിയ വിയാനി പുണ്യവാൻ്റെ കഥ തന്നെ എടുത്താൽ നമ്മളെ ഇത് അത്ഭുതപ്പെടുത്തും. വളരെ തുച്ഛമാളുകൾ മാത്രമുള്ള ദേവാലയത്തിലും ഇടമുറിയാതെ പ്രാർത്ഥനകൾ, ആരാധനകൾ, കൃത്യമായി പരിശുദ്ധ കുർബാന, ഇങ്ങനെയുള്ള മുഴുവൻ ആത്മീയ കാര്യങ്ങളും സുന്ദരമായിട്ട് അഭിഷേകത്തോടുകൂടെ അവിടെ ചെയ്യാൻ തീരുമാനിച്ചപ്പം ആ ബലിപീഠത്തിൽ നിന്നും എസക്കിയേൽ നാൽപ്പത്തിയേഴിലേതുപോലെ അനുഗ്രഹത്തിൻ്റെ നദി പുറപ്പെടുകയായി. അത്ഭുതമെന്ന് പറയട്ടെ, അത് ആ ദേശത്തിൻ്റെ മുഴുവനും അനുഗ്രഹത്തിൻ്റെ സാധ്യതയായി മാറി. എന്തൊരു മഹാത്ഭുതമാണ്! ഈ ആർസ് എന്ന് പറയുന്ന ഗ്രാമം മുഴുവനും ഈ ഒരു പാവപ്പെട്ട വിയാനി എന്ന പുണ്യവാന്റെ ജീവിതത്തിനരികിലേക്ക്, ആ ജീവിതത്തിൽ നിന്നും അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയിട്ട് തിക്കിത്തിരക്കി കൂടുന്ന വിധം ഒരു ദേശം മാറിയിട്ടുണ്ട് എങ്കിൽ അർത്ഥം എത്രയുള്ളൂ? നവീകരിക്കാൻ ചത്തടഞ്ഞു പോയ ജീവിതങ്ങൾ പോലും, ശുഷ്കമായ ഇടങ്ങൾ പോലും നവീകരിച്ചെടുക്കാൻ മാത്രം പര്യാപ്തമായ പരിശുദ്ധ കുർബാന. നമ്മൾ പലപ്പോഴും ഇത് മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ട് കുർബാനയിലുള്ള നിപ്പ് തന്നെ ചത്തേ ചതഞ്ഞേ എന്ന് പറഞ്ഞിട്ടാണ്. ആർക്കാനും വേണ്ടി ഓക്കാനിക്കുക എന്നൊക്കെ മലയാളത്തിൽ പറയും. എന്നുവെച്ചാൽ താല്പര്യത്തോടു കൂടിയിട്ടല്ല, നിവൃത്തികേട് കൊണ്ട്. പണ്ടൊരു പള്ളിയിൽ കുർബാനയ്ക്ക് ഭാര്യമാരെ കൊണ്ടുവിട്ട് കാറിനകത്ത് മാത്രം ഇരിക്കുന്ന ഒരുപറ്റം ആളുകളെ കണ്ട് സങ്കടത്തോടു കൂടിയിട്ട് വികാരിയച്ഛൻ പറഞ്ഞ്, ഡ്രൈവർമാരായിട്ട് നിങ്ങൾ പള്ളിമുറ്റത്ത് വന്ന് മടങ്ങിപ്പോകരുത്. ഇനി ഭാര്യമാരെ പള്ളിയിൽ കൊണ്ടുപോയി വിടാനും നല്ല കാറ് നാട്ടുകാരെ കാണിക്കാനുമാണെങ്കിൽ അത് നമുക്ക് വേറൊരു വേദി ഒരുക്കാമെന്ന് വരെ വിളിച്ചു പറയേണ്ട ഗതികേട്. ഇത് ഊർജം ആവാഹിച്ചെടുക്കാൻ ആവോളം ഊർജമുള്ള അതിങ്ങനെ സൂര്യതേജസ്സോടുകൂടി കത്തി ജ്വലിക്കുകയാണ്, തിളച്ചു മറിയുകയാണ്. എന്തുമാത്രം ആവശ്യമുണ്ടെങ്കിലും എനിക്കും നിങ്ങൾക്കും ആവോളം സ്വന്തമാക്കാം. ഈ ചെറുപ്പക്കാരും പുതിയ തലമുറയുമൊക്കെ എന്തുകൊണ്ട് വഴിതെറ്റുന്നു എന്ന് ചോദിച്ചാൽ, ഈ ഊർജം ഉറപ്പോടെ കിട്ടുന്ന ഇടം തേടിപ്പോകാതെ ലോകത്തിൻ്റെ ചുറ്റുപാടിൻ്റെ ലഹരിയിലേക്ക് വഴിമാറുന്നത് കൊണ്ടാണ്. അൾത്താര ഒരു ലഹരിയായി, കുർബാന ഒരു ലഹരിയായി, ആത്മീയതയുടെ ലഹരിയായി, ബന്ധങ്ങളിൽ ലഹരിയൊക്കെ കണ്ടുപിടിക്കണം. അല്ലാതെ ഈ ജീവിതത്തെ മുഴുവനും അടിമത്തത്തിലാക്കുന്ന, മുൻപോട്ടുള്ള യാത്ര ദുസ്സഹമായി മാറ്റുന്ന, ഒരു സ്വാഭാവിക ജീവിതം അസാധ്യമാകുമോറ് ജീവിതത്തെ അപകടപ്പെടുത്തുന്ന കാലത്തിൻ്റെ ലഹരി വിട്ടിട്ട് ദൈവത്തിൻ്റെ, സ്വർഗത്തിൻ്റെ, ദൈവം പ്രതീക്ഷയോടുകൂടെ കാണുന്ന കരുതുന്ന ഈ അൾത്താരയുടെ ലഹരിയിലേക്ക്, ആ നവീകരിക്കുന്ന ഊർജത്തിലേക്ക് എത്താൻ പറ്റിയാൽ നമ്മളെത്രയോ ഭാഗ്യപ്പെട്ടവരായി. നവീകരിക്കുന്ന ഊർജമുള്ള കുർബാനയോട് ചേരാൻ ഹൃദയത്തിൽ തീരുമാനിക്കും.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.